Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. Bigg boss എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചതിന് ശേഷം പറയുന്നുണ്ട്, പണിപ്പുരയിൽ ഈ പ്രാവശ്യം എല്ലാവർക്കും പോകാം, സമയവും അൺലിമിറ്റഡ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആർക്കും വലിയ സന്തോഷമൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം Bigg boss പോയിന്റുകൾ അൺലിമിറ്റഡ് ആണെന്നും പറഞ്ഞ് സ്വേച്ഛാധിപതികളെ പണിപ്പുരയിൽ വിട്ടിരുന്നു. എന്നാൽ പിന്നീട് സ്വേച്ഛാധിപതികളുടെ അടിമകളായ 7 പേർക്കും Bigg boss നല്ല 7-ന്റെ പണിയാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല പേടിയും ഉണ്ടായിരുന്നു, ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. Bigg boss എന്തായാലും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഇതൊരു പണിയല്ല, സമയം അൺലിമിറ്റഡ് ആയിരിക്കും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പണിപ്പുരയിൽ നിന്നും എടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതൊരു ഓഫറാണെന്നൊക്കെ Bigg boss പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലും എന്തെങ്കിലും ട്വിസ്റ്റ് ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. പലരും പറയുന്നുണ്ട് ചിലപ്പോൾ പണിപ്പുരയിൽ Nevin ഉണ്ടാകും, നെവീനെ ഉള്ളിലേക്ക് കടത്തിക്കൊണ്ട് വരുന്നതായിരിക്കുമെന്നൊക്കെ. പക്ഷേ ബ്ലൈൻഡ്സൊക്കെ മാറ്റി എല്ലാവരും പണിപ്പുരയിൽ കയറിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ നെവീൻ്റെ തിരിച്ചുവരവൊന്നും ആയിരുന്നില്ല. എന്നാലും എല്ലാവരുടെയും സാധനങ്ങളുണ്ട്. അതിനിടയിൽ Gizele മാറി സങ്കടപ്പെട്ട് പോയിരിക്കുന്നുണ്ട്. കാരണം ജിസേലിൻ്റെ സാധനങ്ങളൊന്നുമില്ല. പണിഷ്മെൻറ്റ് കിട്ടിയതിന് ശേഷം 2-3 തവണ പണിപ്പുരയിൽ പോയ ഒരു വ്യക്തി കൂടിയാണ് Gizele. Gizele എപ്പോൾ പോയാലും മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ആണ് എടുത്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തവണ എൻ്റെ സാധനങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ കയറുന്നില്ലെന്ന് പറയുന്നുണ്ട്. സപ്പോർട്ടിനായിട്ട് Aryan ഉം വരുന്നുണ്ട്. Aryan ഉം പറയുന്നുണ്ട്, ഞാനും കയറുന്നില്ല, എനിക്ക് ഈ റിവേഴ്സ് ഗെയിം കളിച്ച് മടുത്തു, ചിലപ്പം ഇതെന്തെങ്കിലും പണിയായിരിക്കും, നമ്മൾ ഹാപ്പി ആയാൽ Bigg boss അപ്പോൾ സാഡാവും, നമ്മൾ സാഡായാൽ Bigg boss അപ്പോൾ ഹാപ്പിയാവും, അതുകൊണ്ട് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ Gizele നിർബന്ധിച്ചൊക്കെ വിടുന്നുണ്ട്. പക്ഷേ Aryan എന്തോ 1-2 ഐറ്റംസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും പണിപ്പുര തൂത്തടിച്ച് വാരി എടുക്കുന്നുണ്ട്. ഒരു ഐറ്റം പോലും വിടാതെ എല്ലാവരും എല്ലാ സാധനങ്ങളും എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Abhilash ഉം 1-2 സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. Abhilash ഇന് ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. എനിക്കൊരു സംശയം, ടൈം അൺലിമിറ്റഡ് ആണെന്ന് Bigg boss അറിയിച്ചെങ്കിലും പോയിന്റുകളെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും Bigg boss പറഞ്ഞിട്ടില്ല. ഇനി അവിടെയാണോ ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും Bigg boss ഇപ്പോൾ അവരെടുത്ത സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വന്തമാണ്, എല്ലാം ഹൗസിനുള്ളിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എനിക്ക് തോന്നുന്നു ഇവർക്ക് എടുത്തതെല്ലാം ഇവരുടെ സ്വന്തമായി എന്ന് തോന്നുന്നു. ഇനി എന്തായാലും എല്ലാവരെയും നല്ല ഡ്രസ്സിലും നല്ല ഒരുങ്ങിയൊക്കെ കാണാൻ പറ്റും. എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. ജിസേലിനും കൂടി കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. ഇനി ചിലപ്പോൾ പണിപ്പുര എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ആദ്യത്തെ സീസണിലൊക്കെ കണ്ടതുപോലെ ലക്ഷറി ടാസ്കിന് വേണ്ടിയായിരിക്കും. കാരണം ലക്ഷറി ടാസ്ക് വഴിയാണ് ആദ്യത്തെ സീസണിലൊക്കെ ഇവർക്ക് റേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഇവരുടെ കുക്കിങ്ങിനും ഫുഡിൻ്റെ ഒക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇനി പണിപ്പുര ടാസ്ക് വഴിയായിരിക്കും കൊടുക്കുന്നത്. എന്തിനാണ് എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.